എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഡിസംബർ പതിമൂന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് റേഷൻ കടകളുടെ സമയക്രമം പുനഃക്രമീകരിച്ചു. രാവിലെ ഇനി എട്ട് മുപ്പതിനാണ് തുറക്കുക. ഉച്ചക്ക് പതിവ് പോലെ തന്നെ പന്ത്രണ്ട് മണിക്ക് അടക്കുന്നതാണ്. വൈകുന്നേരം നാല് മണി മുതൽ രാത്രി ഏഴ് മണി വരെയാണ് റേഷൻ കട ഇനി പ്രവർത്തിക്കുക. നേരത്തെയും അത് അങ്ങനെ തന്നെയാണ്. രാവിലെ എട്ട് മണി എന്നുള്ളത് എട്ടരയായി. പാർലമെന്റിലേക്കും നിയമസഭയിലേക്കും ഒറ്റ തെരഞ്ഞെടുപ്പ് നടത്തുന്ന ബില്ലിന് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകി. ബില്ല് പാർലമെന്റിന്റെ ശീതകാല സെഷനിൽ അവതരിപ്പിച്ചേക്കും. അതേസമയം ബില്ല് കൂടുതൽ പരിശോധനയ്ക്കായി ജോയിന്റ് പാർലമെന്ററി സമിതിക്ക് കൈമാറുമെന്നും ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ നവംബർ ഇരുപത്തി അഞ്ചിന് തുടങ്ങിയ പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം ഡിസംബർ ഇരുപതിന് അവസാനിക്കും. ഒറ്റ തെരഞ്ഞെടുപ്പിന് വേണ്ടി നിലവിലുള്ള നിയമങ്ങളെല്ലാം ഭേദഗതി ചെയ്തുകൊണ്ടുള്ള പുതിയ നിയമമാണ് ഭേദഗതി ബില്ലിലൂടെ ശുപാർശ ചെയ്യുന്നത്. പ്രതിപക്ഷത്തിന്റെ കടുത്ത എതിർപ്പുണ്ടെങ്കിലും ലോക്സഭയിലും രാജ്യസഭയിലും ഭൂരിപക്ഷം ഉള്ളതിനാൽ ബില്ല് പാസാക്കാൻ കേന്ദ്ര സർക്കാരിന് തടസ്സം ഉണ്ടാകില്ല. ബില്ല് നിയമമാക്കുന്നതിന് ആറ് ഭരണഘടനാ ഭേദഗതി ആവശ്യമായി വരും. അതിന് പാർലമെന്റിന്റെ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ആവശ്യമാണ്. എന്നാൽ മോഡി സർക്കാരിന് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഇല്ലാത്തതിനാൽ ചെറിയ തടസ്സം സൃഷ്ടിച്ചേക്കാം. ഘടകകക്ഷികളുടെ കൂടി പിന്തുണ ഉറപ്പാക്കിയാൽ മാത്രമേ ഈ തീരുമാനവുമായി മുന്നോട്ടു പോകാൻ സാധിക്കുകയുള്ളൂ.
രാജ്യത്തെ ഒരു പൗരന്റെ ഏറ്റവും വലിയ രേഖയാണ് ഇന്ന് adhar card. പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള adhar card പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി രാജ്യത്തെ പൗരന്മാർക്ക് നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. ഇതൊരു നിർബന്ധിത അവസ്ഥയാക്കിയിട്ടില്ല എങ്കിലും പല കാര്യങ്ങളും അത് ചെയ്യാത്തത് മൂലം മുടങ്ങുന്ന സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ അവസാനമായി നടന്ന ration K Y C mustering, Aadhaar update Aadhaar updation ചെയ്യാത്ത ആളുകളുടേത് മുടങ്ങുന്നത് നമ്മൾ കണ്ടു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാലാം തീയതി വരെയാണ് സൗജന്യമായി സ്വന്തമായി വെബ്സൈറ്റിൽ കയറിയിട്ട് ആധാർ പുതുക്കുന്നതിനുള്ള സമയപരിധി പറഞ്ഞിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ പുതുക്കാൻ പറ്റില്ലേ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അത് കഴിഞ്ഞാലും സ്വന്തമായി തന്നെ വെബ്സൈറ്റിൽ കയറി പുതുക്കാം, അതല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലോ ആധാർ സേവനങ്ങൾ ലഭിക്കുന്ന കേന്ദ്രങ്ങളിലോ പോയിട്ട് പുതുക്കാം. ഈ സൗജന്യം അവസാനിക്കുക മാത്രമാണ് ചെയ്യുക. അത് ഇരുപത്തി അഞ്ച് രൂപയായിരുന്നു സൗജന്യം ഏർപ്പെടുത്തുന്നതിന് മുമ്പ് നമ്മൾ നൽകേണ്ടിയിരുന്നത്. ഇത് ഈ സൗജന്യം അവസാനിക്കുകയാണെങ്കിൽ പതിനഞ്ചാം തീയതി മുതൽ എങ്ങനെയാണ് എന്ന് നമുക്കറിയില്ല. പലതവണ അത് നീട്ടി നൽകിയതാണ്. അത് വീണ്ടും നീട്ടി നൽകാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇല്ല എങ്കിൽ പോലും അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിയിട്ട് നമുക്ക് ഈ adhar card പുതുക്കാവുന്നതാണ്. നമ്മുടെ നിത്യോപയോഗത്തിനുള്ള ഇതിൻ്റെ ഏറ്റവും വലിയ ആധികാരിക രേഖ adhar card ആയതുകൊണ്ട് തന്നെ പത്ത് വർഷം കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ നേരിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലോ ആധാർ സേവനങ്ങൾ ലഭിക്കുന്ന കേന്ദ്രങ്ങളിലോ പോയിട്ട് പുതുക്കുന്നത് തന്നെയാണ് നല്ലത്. നിങ്ങൾ ആധാറിലെ നാലഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നിങ്ങളുടെ മൊബൈൽ നമ്പർ. മൊബൈൽ നമ്പർ ആധാറിൽ ചേർത്തിട്ടില്ല എങ്കിൽ അത് നിങ്ങളുടേത് മാത്രമല്ല, നിങ്ങളുടെ കുട്ടികളുടെ ആയാലും നിങ്ങളുടെ വീട്ടിലെ മറ്റ് ആരുടേതായാലും ഏതെങ്കിലും ഒരു ആധാർ കാർഡിൽ മൊബൈൽ നമ്പർ ചേർത്തിട്ടില്ലെങ്കിൽ അത് ഉടനെ ചേർക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ചേർത്ത മൊബൈൽ നമ്പർ ഇപ്പോൾ നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ അതിൽ അപ്ഡേറ്റ് ചെയ്യുകയും വേണം. മറ്റൊന്ന് മുഖമാണ്. നിങ്ങൾ ആധാറിലെ മുഖം നിങ്ങളുടെ ഇപ്പോഴത്തെ രൂപവുമായിട്ട് ബന്ധം ഇല്ല എങ്കിൽ, അതായത് പണ്ട് കാലത്ത് എടുത്ത adhar card, പത്ത് വർഷം മുമ്പ് എടുത്ത ആധാർ കാർഡിൽ ഇപ്പോൾ പല ആളുകളുടേതും മുഖത്തിൽ മാറ്റം വ്യത്യാസങ്ങൾ വന്നേക്കാം. അങ്ങനെയുള്ള ആളുകൾ പുതിയ ഫോട്ടോ നൽകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അത് നമ്മൾ പുതിയൊരു ഫോട്ടോ എടുത്ത് നൽകുകയല്ല ചെയ്യുന്നത്, ആധാർ പുതുക്കുന്ന സമയത്ത് അവർ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുകയാണ് ചെയ്യുന്നത്. ആ പുതുക്കുന്ന സമയത്ത് ഫോട്ടോ എടുക്കുമ്പോൾ വെളിച്ചം ഉണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഇല്ലെങ്കിൽ നമ്മുടെ മുഖം ഇരുണ്ടതായി പോകും. ആധാറിലെ ഫോട്ടോയിൽ നമ്മുടെ മുഖം ഇരുണ്ടതായി പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതോടൊപ്പം തന്നെ ബയോമെട്രിക് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ വിരലടയാളങ്ങൾ പുതുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ പല സമയത്തും നമ്മൾ എന്തെങ്കിലും കാര്യത്തിന് വിരൽ വെക്കുമ്പോൾ ബയോമെട്രിക് രേഖപ്പെടുത്താൻ പ്രയാസപ്പെടുന്നുണ്ട് എങ്കിൽ ആധാർ പുതുക്കുകയാണെങ്കിൽ അത് എളുപ്പത്തിൽ സാധിക്കുന്നതാണ് എന്നുള്ളതും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊന്ന്, നിങ്ങളുടെ പേരിലോ വയസ്സിലോ അല്ലെങ്കിൽ അഡ്രസ്സിലോ എന്തെങ്കിലും തിരുത്തലുകൾ വരുത്താനുണ്ട് എങ്കിൽ അതും ചെയ്യണം. രണ്ട് പ്രാവശ്യം മാത്രമേ തിരുത്താൻ കഴിയുകയുള്ളൂ എന്ന് യൂണിക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി വ്യക്തമാക്കിയിട്ടുണ്ട്. ഓരോ പുതുക്കലിനും ഓരോ തിരുത്തലിനും അതിന് ആധികാരികമായിട്ടുള്ള രേഖ ഇപ്പോൾ നൽകേണ്ടതുണ്ട്. അപ്പോൾ ആധാർ പുതുക്കൽ അത് നിർബന്ധം പറഞ്ഞിട്ടില്ലെങ്കിലും നിർബന്ധം തന്നെയാണ്. നമുക്ക് ലഭിക്കുന്ന പെൻഷൻ, സ്കോളർഷിപ്പ്, അതുപോലെ P M Kisan Samman Nidhi, പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് യോജന, ഗ്യാസ്, റേഷൻ മുതലായവ ഒക്കെ മുടങ്ങാതെ കൃത്യമായിട്ട് നമുക്ക് യഥാസമയം ലഭിക്കുന്നതിനും അതിനൊക്കെ ആവശ്യമായിട്ടുള്ള മസ്റ്ററിങ്ങും മറ്റും കൃത്യമായിട്ട് നടത്തുന്നതിനും ആധാർ എപ്പോഴും പുതിയ രീതിയിൽ പുതുക്കിയ രീതിയിൽ നിലനിൽക്കുന്നത് അത്യാവശ്യമാണ്. അപ്പോൾ ഇപ്പോൾ അടുത്തുനിന്ന് പുതുക്കിയിട്ടുള്ള ആളുകളോടല്ല പറയുന്നത്, പത്ത് വർഷമാകാനായിട്ടും പുതുക്കാത്ത ആളുകൾ നിങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിൽ തന്നെ പോയിട്ട് പുതുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ സമയത്ത് പി വി സി ആധാർ കാർഡിന് നിങ്ങൾക്ക് അൻപത് രൂപ കൊടുത്താൽ അപ്ലൈ ചെയ്യാം. അത് സ്പീഡ് പോസ്റ്റ് വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒരു P V C card, A T M card രൂപത്തിലുള്ള P V C Aadhaar card നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കുറച്ച് ക്വാളിറ്റിയുള്ള സാധനം ആയതുകൊണ്ട് തന്നെ അത് നമുക്ക് കൊണ്ടു നടക്കാനും സുഖമായിരിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളെല്ലാം സുഹൃത്തുക്കളുടേതോ അല്ലെങ്കിൽ അയൽവാസികളുടേതോ അല്ലെങ്കിൽ ബന്ധുക്കളുടേതോ വാഹനങ്ങൾ അത്യാവശ്യത്തിന് എടുത്തു പോകുന്ന ആളുകളാണ്. എന്നാൽ അത് നിയമവിരുദ്ധമാണ് എന്നാണ് നമ്മുടെ ഗതാഗത കമ്മീഷണർ സി എച്ച് നാഗരാജു പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികൾ മരണത്തിനിടയായ വാഹനാപകട സ്ഥലം സന്ദർശിച്ച് മടങ്ങുമ്പോഴാണ് ഗതാഗത കമ്മീഷണർ ഇത്തരത്തിലുള്ള ഒരു വിവാദ പ്രസ്താവന നടത്തിയിട്ടുള്ളത്. പണയത്തിനോ സൗജന്യമായോ മറ്റൊരാളുടെ വാഹനം വേറൊരാൾ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ അത് വാടകയ്ക്ക് എടുത്തതാണ് എന്ന് കണക്കാക്കി പിഴ ചുമത്തും എന്നാണ് ഗതാഗത കമ്മീഷണർ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം പ്രവാസികൾ ഏറെ ഉള്ള സ്ഥലത്ത് പ്രവാസികൾ സ്വന്തമായിട്ട് വാഹനം എടുത്ത് വീടുകളിൽ ഇടാറുണ്ട്. അവരുടെ പ്രായമായിട്ടുള്ള അച്ഛനെയോ അമ്മയെയോ മറ്റൊരാളുടെ സഹായത്തോടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനോ അല്ലെങ്കിൽ മറ്റ് ആവശ്യങ്ങൾക്കോ അവരുടെ വീട്ടുകാരുടെ ആവശ്യത്തിനോ സഹായത്തിന് അയൽപക്കത്തു നിന്ന് ഒരാളെ ഡ്രൈവറായി വിളിക്കാറുമുണ്ട്. അതിനൊക്കെ ഒരു തടസ്സം വരും. അതുപോലെ തന്നെ ലീസിന് വാഹനങ്ങൾ എടുക്കുന്നതും നിയമവിരുദ്ധമാണ് എന്നാണ് ഗതാഗത കമ്മീഷണർ വ്യക്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾക്കെതിരെ പിഴ ചുമത്തും എന്നാണ് ഇപ്പോൾ ഗതാഗത കമ്മീഷണർ പറഞ്ഞിട്ടുള്ളത്. വാഹനം ഓടിക്കുന്ന കേരളീയർക്കെതിരെ പിഴ ചുമത്താനുള്ള പുതിയൊരു തീരുമാനം കൂടിയാണ് ഇത്. ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. പ്രവാസി ക്ഷേമനിധി അംഗത്വത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേക ക്യാമ്പ് ഓരോ ജില്ലകളിലും ആരംഭിക്കുകയാണ്. ക്യാമ്പിന്റെ ഉദ്ഘാടനം തിരുവനന്തപുരത്ത് ഈ മാസം മുപ്പത്തൊന്നിന് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് നടക്കുന്നതാണ്. തുടർന്ന് എല്ലാ ജില്ലകളിലും ഇതിന് തുടർന്ന് എല്ലാ സ്ഥലങ്ങളിലും ഇതിന്റെ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതാണ്. ക്യാമ്പിൽ മുമ്പ് അംഗത്വം ഉണ്ടായിട്ട് അംശാദായം അടക്കാതെ അംഗത്വം നഷ്ടപ്പെട്ടവർക്ക് പിഴ അടച്ചുകൊണ്ട് അംഗത്വം പുനഃസ്ഥാപിക്കാവുന്നതാണ്. അംശാദായ കുടിശ്ശിക അടയ്ക്കാനുള്ളവർക്കും ഇതിലൂടെ സാധിക്കുന്നതാണ്. പുതിയ അംഗത്വത്തിന് വേണ്ടിയിട്ട് W W W dot W W W dot Pravasi Kerala dot O R G എന്ന വെബ്സൈറ്റിലൂടെ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. രജിസ്റ്റർ ചെയ്ത് ലഭിക്കുന്ന രസീത് സഹിതം ക്യാമ്പുകൾ ക്യാമ്പുകളിൽ എത്തിയാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് അംഗത്വ കാർഡും ലഭിക്കുന്നതാണ്. പ്രവാസി ക്ഷേമ പദ്ധതിയിൽ ചേരുന്നതിലൂടെ നിരവധി ആനുകൂല്യങ്ങളാണ് ലഭിക്കുക. അംശാദായം എല്ലാ മാസവും അടയ്ക്കണം. അഞ്ചു വർഷം ചുരുങ്ങിയത് അംശാദായം അടക്കുന്നവർക്കാണ് ക്ഷേമ പെൻഷന് അർഹത ഉണ്ടാകുക. അൻപത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് ഇതിൽ ചേരാം. ആ വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്കും ഒരുമിച്ച് കുടിശ്ശിക അടച്ചുകൊണ്ട് ഈ പദ്ധതിയിൽ ചേരാൻ കഴിയുന്നതാണ്. അറുപത് വയസ്സ് കഴിയുമ്പോൾ ഇപ്പോൾ ലഭിക്കുന്ന പെൻഷൻ മൂവായിരവും മൂവായിരത്തി അഞ്ഞൂറുമാണ്. മൂന്ന് വിഭാഗങ്ങളിലായിട്ടാണ് പ്രവാസി ക്ഷേമനിധിയിൽ അംഗങ്ങളെ ഉൾപ്പെടുത്തുന്നത്. ഒന്ന് എ, ഒന്ന് ബി, രണ്ട് ബി എന്നിങ്ങനെയാണത്. ഒന്ന് എ എന്ന് പറഞ്ഞാൽ രാജ്യത്തിന് പുറത്ത് പ്രവാസിയായിട്ട് നിലവിൽ ഉള്ള ആളുകളാണ് ഒന്ന് എ വിഭാഗക്കാർ. അങ്ങനെയുള്ള ആളുകൾ അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ അവർക്ക് മൂവായിരത്തി അഞ്ഞൂറാണ് പെൻഷൻ ലഭിക്കുന്നത്. ഒന്ന് ബി എന്ന് പറഞ്ഞാൽ മുമ്പ് പ്രവാസികളായിരുന്നു, ഏറ്റവും ചുരുങ്ങിയത് രണ്ട് വർഷമെങ്കിലും പ്രവാസികളായി ഇപ്പോൾ കേരളത്തിൽ സ്ഥിരതാമസമാക്കിയിട്ടുള്ള ആളുകളാണ്. അവർക്കും ഈ പദ്ധതിയിൽ ചേരാം. അവർക്ക് അറുപത് വയസ്സ് കഴിഞ്ഞാൽ പെൻഷൻ ലഭിക്കുന്നത്, ഇപ്പോൾ പെൻഷൻ ലഭിക്കുന്നത് മൂവായിരം രൂപയാണ്. ഇനി രണ്ട് എ വിഭാഗക്കാർ കേരളത്തിന് പുറത്ത് പ്രവാസികളായിട്ടുള്ളവരാണ്. അവർക്കും ഈ പദ്ധതിയിൽ ചേരാം. അവർക്കും പെൻഷൻ ലഭിക്കുന്നത് മൂവായിരം രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അവസാനമായി വർദ്ധിപ്പിച്ചത്. രണ്ടായിരത്തി അഞ്ഞൂറുള്ള പെൻഷൻ മൂവായിരമാക്കിയും മൂവായിരം ഉള്ളത് മൂവായിരത്തി അഞ്ഞൂറാക്കിയും അന്ന് വർദ്ധിപ്പിച്ചിരുന്നു. ഇനിയും കാലാനുസൃതമായിട്ടുള്ള വർധനവുണ്ടാവും. പ്രവാസികളായിട്ട് അല്ലെങ്കിൽ മുമ്പ് പ്രവാസികളായിട്ടുള്ള ആളുകൾ പദ്ധതിയിൽ ചേരണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. കൂടുതൽ വിവരങ്ങളും W W W dot പ്രവാസി കേരള ഡോട്ട് ഒ ആർ ജി എന്ന വെബ്സൈറ്റിൽ ലഭിക്കുന്നതാണ്.
സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. മൂന്ന് ജില്ലകളിൽ ഇന്ന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി ജില്ലകളിലാണ് ഇന്ന് റെഡ് അലർട്ട് നിലനിൽക്കുന്നത്. അഞ്ച് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, തൃശൂർ എന്നീ ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ്. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ മാറ്റമില്ലാതെ തുടരുന്നു. ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ, പവന് അൻപത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരേക്കും ബൈ.